നമസ്കാരം മലയാളി വാർത്തയിലേക്ക് സ്വാഗതം തിരഞ്ഞെടുപ്പ് അടുത്തതോടെ നാലു നാലുപാടും കേന്ദ്ര ഏജൻസികളെ അഴിച്ചുവിട്ടിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ സിബിഐയും ഇ ഡിയും കളത്തിലിറങ്ങിക്കളിക്കുമ്പോൾ ബി ജെ പിയിൽ അംഗത്വമെടുത്ത് രക്ഷ നേടുകയാണ് നേതാക്കൾ ഇതോടെ വിവിധ കോണുകളിൽ നിന്നും വിമർശനങ്ങളും ശക്തമാണ് അഴിമതി നടത്തിയവർക്കെതിരെ ഇത്രകാലം ഒരു നടപടിയും എടുക്കാതെ മോദി ഭരണകൂടം മൗനം പാലിച്ചു എതിരാളികളെ അഴിക്കുള്ളിലാക്കുമെന്ന് ഭയപ്പെടുത്തി വരുതിയിലാക്കാനാണ് നീക്കം നടക്കുന്നത് കളിക്കുകയാണ് കേന്ദ്രം പ്രതിപക്ഷ നേതാക്കളെ ഉന്നമിട്ടുള്ള അന്വേഷണ ഏജൻസികളുടെ നീക്കം ശക്തമായതോടെ ഇന്ത്യ സഖ്യം പരാതിയുമായി രംഗത്ത് വന്നിരുന്നു കേന്ദ്ര അന്വേഷണ ഏജൻസികൾക്കെതിരായ ഇന്ത്യ സഖ്യത്തിന്റെ പരാതിയിൽ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇടപെടുന്നു എന്നാണ് പുറത്തു വിവരങ്ങൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് അന്വേഷണത്തിന് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മാർഗനിർദ്ദേശം കൊണ്ടുവന്നേക്കുമെന്നാണ് ഇപ്പോൾ സൂചനകൾ ഇതുസംബന്ധിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉടൻ നിർദേശം പുറപ്പെടുവിച്ചേക്കും ഇതിന്റെ അടിസ്ഥാനത്തിൽ കരട് മാർഗനിർദ്ദേശം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നതായാണ് വിവരങ്ങൾ രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് നടപടികളിൽ നിഷ്പക്ഷത ഉറപ്പുവരുത്തണമെന്നും പ്രവർത്തനങ്ങളെക്കുറിച്ച് കമ്മീഷനെ അറിയിക്കാനും കേന്ദ്ര അന്വേഷണ ഏജൻസികൾക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശം നൽകിയിരുന്നു തെരഞ്ഞെടുപ്പ് വേളയിൽ കേന്ദ്ര അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ച് പ്രതിപക്ഷത്തെ വേട്ടയാടുകയാണെന്നാരോപിച്ച് ഇന്ത്യ മുന്നണി നേതാക്കൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയിരുന്നു കേന്ദ്ര ഏജൻസികളുടെ ദുരുപയോഗം തടയാൻ കമ്മീഷൻ ഇടപെടണമെന്നും നേതാക്കൾ ആവശ്യപ്പെട്ടിരുന്നു കെജ്രിവാളിന്റെ അറസ്റ്റിന് പിന്നാലെയാണ് ഇന്ത്യ മുന്നണി നേതാക്കൾ തിരഞ്ഞെടുപ്പ് കമ്മീഷനെ സന്ദർശിച്ചത് സിബിഐ തന്നെ പീഡിപ്പിക്കുന്നുവെന്നും തന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണ ശ്രമങ്ങള് തടസ്സപ്പെടുത്തുന്നുവെന്നും ആരോപിച്ച് തൃണമൂല് കോൺഗ്രസ് നേതാവും മുന് എംപിയുമായ മഹുവ മൊയ്ത്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന് കത്തെഴുതിയിരുന്നു ചോദ്യം ചോദിക്കുന്നതിന് കോഴ വാങ്ങിയെന്ന കേസുമായി ബന്ധപ്പെട്ട് സിബിഐ സംഘം മഹുവയുടെ ഒന്നിലധികം ചിത്രങ്ങളിൽ പരിശോധന നടത്തിയിരുന്നു ചോദ്യം ചോദിക്കുന്നതിന് കോഴ വാങ്ങിയെന്ന കേസുമായി ബന്ധപ്പെട്ട് സി ബി ഐ സംഘം മഹുവയുടെ ഒന്നിലധികം സ്ഥലങ്ങളിൽ പരിശോധന നടത്തിയിരുന്നു ഇതിന് പിന്നാലെയാണ് സിബിഐക്കെതിരെ മഹുവ രംഗത്തെത്തിയത് കൃഷ്ണനഗർ ലോക്സഭാ മണ്ഡലത്തിലെ തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയാണ് മഹുവ മൊയ്ത്ര അതേസമയം മദ്യനയക്കേസിൽ എ എ പി മുതിർന്ന നേതാവും ഡൽഹി മുഖ്യമന്ത്രിയുമായ അരവിന്ദ് കെജ്രിവാളിനെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് ഇന്ത്യ സഖ്യം മാർച്ച് മുപ്പത്തിയൊന്നിന് മെഗാ റാലി നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട് ഇന്ത്യാ സഖ്യത്തിലെ നേതാക്കളെ അണിനിരത്തിക്കൊണ്ട് റാലി സംഘടിപ്പിക്കാനാണ് ഒരുങ്ങുന്നത് കെജ്രിവാളിന്റെ അറസ്റ്റിൽ ഭരണഘടനയെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ആളുകൾ രോഷം കൊള്ളുകയാണ് കെജ്രിവാളിന്റെ മാത്രം കാര്യമല്ല ഇത് എതിർക്കുന്നവരെ ഒന്നൊന്നായി തുടച്ചു നീക്കാനാണ് ബി ജെ പി സർക്കാരിന്റെ ശ്രമമെന്നും ഗോപാൽ റായ് പറഞ്ഞു കേന്ദ്ര അന്വേഷണ ഏജൻസികളെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ദുരുപയോഗം ചെയ്യുകയാണ് പ്രതിപക്ഷ എം എൽ എമാരിൽ ചിലരെ വിലക്കെടുക്കുന്നു അല്ലാത്തവരെ ഭീഷണിപ്പെടുത്തി പാർട്ടിയിൽ ചേർക്കുന്നു അതിലും വഴങ്ങാത്തവരെ കള്ളക്കേസുകൾ ചുമത്തി ജയിലിൽ അടയ്ക്കുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു രാജ്യത്തെ വിപ്ലവ സമരങ്ങൾക്ക് വേദിയായ രാംലീല മൈതാനത്തിലാകും റാലിയെന്ന് ഡൽഹി മന്ത്രി സൗരഭ് ഭരദ്വാജ് വ്യക്തമാക്കി ഇന്ത്യ സഖ്യത്തിലെ പ്രധാന നേതാക്കൾ റാലിയിൽ പങ്കെടുക്കുമെന്ന് ഡൽഹി കോൺഗ്രസ് അധ്യക്ഷൻ അരവിന്ദർ സിംഗ് ലവ്ലിയ അറിയിച്ചു ഇത് രാഷ്ട്രീയ റാലിയല്ല ഇന്ത്യൻ ജനാധിപത്യത്തെ സംരക്ഷിക്കാനുള്ള പോരാട്ടത്തിനുള്ള കാഹളമാണ് ജനാധിപത്യം അപകടത്തിലാണ് ഞങ്ങളുടെ നേതാവ് രാഹുൽ ഗാന്ധി ജനാധിപത്യത്തെ സംരക്ഷിക്കാനുള്ള പോരാട്ടത്തിലാണ് ഇന്ത്യ സഖ്യത്തിലെ കക്ഷികൾക്കൊപ്പം തങ്ങൾ ശക്തമായി ഒരുമിച്ച് നിൽക്കുവെന്നും അദ്ദേഹം പറഞ്ഞു പ്രതിപക്ഷത്തിന് നേരെ ഏകപക്ഷീയമായ ആക്രമണം നടക്കുകയാണെന്നും ഡൽഹി മന്ത്രി അതിഷി മർലേന ആരോപിച്ചു